എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഇന്നു മുതൽ മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചു. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും 1 കിലോ പഞ്ചസാരയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ നൽകണം, പഞ്ചസാരയ്ക്ക് 27 രൂപയുമാണ്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിന് 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലാണ് ഓരോ അംഗങ്ങൾക്കും ലഭിക്കുക. കൂടാതെ 3 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിൽ 6 കിലോ അരിയും ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇതാണ് മെയ് മാസത്തിൽ ലഭിക്കുന്ന വിഹിതങ്ങൾ. ഇതുകൂടാതെ സപ്ലൈകോ വിഹിതങ്ങളെല്ലാം സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് എല്ലാ റേഷൻ കാർഡുള്ളവർക്കും വാങ്ങാവുന്നതാണ്.
സംസ്ഥാനത്ത് എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പെർമിറ്റുള്ള മത്സ്യബന്ധന യാനങ്ങൾക്കും ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണം ചെയ്യും. കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്നാണ് മണ്ണെണ്ണ വിതരണം ചെയ്യുന്നത്. 5676 കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. ഇതിൽ 5088 കിലോ ലിറ്റർ മണ്ണെണ്ണ റേഷൻ കടകൾ വഴിയും ബാക്കിയുള്ള വിഹിതം ജൂൺ മാസത്തിൽ മത്സ്യബന്ധന ബോട്ടുകൾക്കും നൽകും. മഞ്ഞ കാർഡ് റേഷൻ കാർഡുകൾക്ക് ഓരോ ലിറ്ററും പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അര ലിറ്റർ വീതവുമാണ് മണ്ണെണ്ണ ലഭിക്കുക. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണ് ഈ മാസം ലഭിക്കുക. 3 മാസത്തിൽ ഒരിക്കൽ തന്നെയായിരിക്കും ഇനി മണ്ണെണ്ണ ലഭിക്കുക. കുറെ കാലങ്ങളായി മണ്ണെണ്ണ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണയും. സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് ഒരു വർഷമായും മറ്റ് റേഷൻ കാർഡ് ഉടമകൾക്ക് 2 വർഷമായും മണ്ണെണ്ണ വിതരണം നിർത്തിവെച്ചിരിക്കുകയാണ്. നിലവിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് മാത്രമായിരുന്നു മണ്ണെണ്ണ നൽകിയിരുന്നത്. കുറഞ്ഞ അളവിലായിരുന്നു നൽകിയിരുന്നത് എങ്കിലും നഷ്ടമാണ് എന്ന് ചൂണ്ടിക്കാട്ടി മിക്ക വിതരണക്കാരും പിന്മാറിയതോടുകൂടിയാണ് മണ്ണെണ്ണ വിതരണം പൂർണ്ണമായും മുടങ്ങിയത്. അതാണിപ്പോൾ പുനഃസ്ഥാപിക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ റേഷൻ കട വഴി എല്ലാവർക്കും മണ്ണെണ്ണ ലഭിച്ചു തുടങ്ങും.
മറ്റൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. 50,000-ത്തോളം ആളുകൾക്ക് പുതുതായിട്ട് മുൻഗണനാ റേഷൻ കാർഡ് ലഭിച്ചു. അവരെല്ലാം ഇതുവരെ നീല, വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിരുന്നവരാണ്. ആ റേഷൻ കാർഡിലെ അംഗങ്ങളെല്ലാം Mustering പൂർത്തീകരിക്കേണ്ടതുണ്ട്. അല്ലാതെ നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കൊന്നും Mustering ചെയ്യേണ്ടതില്ല. BPL വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ് Mustering ചെയ്യേണ്ടതുള്ളത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. നീല, വെള്ള റേഷൻ കാർഡുള്ളവർ Mustering ചെയ്യണമെന്ന് സർക്കാർ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.